പറഞ്ഞു
GJ MOWGLIയുടെ മറ്റൊരു പുതിയ സോറി GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് പറ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലെ കുറേ മാങ്ങാണ്ടിയുണ്ട്. GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലെ ഇന്ന് കുറേ മാങ്ങാണ്ടിയുണ്ട്.
ആ മതി.
പോരെ? ആ
GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഈ കാണുന്നത് കുറച്ച് മാവണ്ടി ഉണ്ട്, മനസ്സിലായില്ലേ? മാങ്ങാണ്ടി ഈ കാണുന്നത് 8 10 10 12 മാങ്ങാണ്ടി നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മാങ്ങാണ്ടികൾ ഉപയോഗിച്ചിട്ട്, ഈ കാണുന്ന മാവണ്ടികൾ ഉപയോഗിച്ചിട്ട് നമ്മളിന്നൊരു കുറച്ച് കാട്ടുപന്നിയില്ലേ, കാട്ടുപന്നി നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന കാട്ടുപന്നിയില്ലേ, മറ്റേ സാധാരണ വലിയ തേറ്റയൊന്നും ഇല്ലാത്ത ഒരു ആവറേജ് തേറ്റയുള്ള കാട്ടുപന്നിയില്ലേ, ആ കാട്ടുപന്നികളെ നമ്മൾ ഈ കാണുന്ന മാവണ്ടികൾ വെച്ചുണ്ടാക്കാൻ വേണ്ടി പോണ്. വലിയ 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 മാങ്ങാണ്ടി എടുത്തിട്ട് വലിയ വലിയ കാട്ടുപന്നികളും ചെറിയ ചെറിയ മാങ്ങാണ്ടി എടുത്തിട്ട് ചെറിയ ചെറിയ കാട്ടുപന്നികളാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വന്നിരിക്കുന്നത് കാലമ്പാറയുടെ മുകളിലാണ് വന്നിരിക്കുന്നത്, കാലമ്പാറയ്ക്കകത്താണ് വന്നിരിക്കുന്നത്, പുറകിലായിട്ട് ഈ കാണുന്ന പോലെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കാട്ടുപന്നിക്ക് യഥാർത്ഥ കാട്ടുപന്നിയുമായിട്ട് യാതൊരു ബന്ധവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. കൃത്യമായിട്ട് നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടുള്ള കാട്ടുപന്നിയെ വെച്ചിട്ട് അതിൻ്റെ ഒരു ഐഡിയയുടെ പുറത്ത് ഞാൻ കണ്ടിട്ടുള്ള കാട്ടുപന്നിയെ വെച്ചിട്ട് അതിൻ്റെ ഒരു ഐഡിയയുടെ പുറത്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ കൃത്യമായിട്ട് നോക്കിയിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യഥാർത്ഥ കാട്ടുപന്നിയായിട്ട് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവും തന്നെ ഇല്ലാത്ത കാട്ടുപന്നിയായിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് കാട്ടുപന്നി ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? വാ. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ കത്തിച്ചിട്ടുണ്ട്, ഇവിടെ കണ്ടോ, അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലായിടത്തും ഉണ്ടാ കാലമ്പാറയ്ക്കകത്ത് കത്തിച്ചേക്കാണ് സംഭവം. മറ്റേ വയറില്ലേ, അകത്തുള്ള ചെമ്പ് കമ്പി എടുക്കാൻ വേണ്ടിയിട്ട് ഈ വയറെല്ലാം കൂടി കത്തിച്ചിട്ട് ബാക്കിയിട്ടിട്ട് പോയാണ്. ഒരു സംഭവം എന്താ, ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ക്യാൻസർ വന്നിട്ടുണ്ട് എൻ്റെ പരിചയത്തിൽ. അപ്പോൾ ഈ വന്ന ആൾക്കാരിൽ കൂടുതലും അവർ ചെയ്തൊരു പ്രശ്നം എന്താ അറിയാമോ, ഈ സംഭവം കത്തിക്കുന്നവരായിരുന്നു. ഏകദേശം 4-5 പേരെ എനിക്കറിയാം. അവരെല്ലാവരും തന്നെ ഈ ഒരു വയറ് കത്തിച്ചിട്ട് അകത്തുള്ള ചെമ്പ് കമ്പി എടുത്തുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എന്തുമാത്രമാണ് ഇതിൻ്റെ ഒരു സാങ്കേതിക വശം എന്ന് എനിക്കറിയാം. പക്ഷേ ഈ ക്യാൻസർ വന്നിട്ടുള്ള ഈ ഒരു 4-5 ആൾക്കാർ എല്ലാവരും തന്നെ ഈ വയറ് കത്തിച്ചിട്ട് സ്ഥിരമായിട്ട് ഈ വയറ് കത്തിക്കുന്ന ആൾക്കാരായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ മറ്റ് വശങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഒന്ന് കൃത്യമായിട്ട് അതിനെപ്പറ്റി ഒന്ന് ആരോടെങ്കിലും അന്വേഷിച്ചതിന് ശേഷം മാത്രം കത്തിക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, അവരെല്ലാം തന്നെ ഈ ഒരു വയറ് കത്തിക്കുന്ന ഒരു പരിപാടി അവർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം കത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയിട്ട് പന്നി ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? വാ.
ചോദിച്ചിട്ടൊക്കെ എടുക്കണം കേട്ടോ.
അല്ലേ പറഞ്ഞ തലേണ പോലത്തെ എന്തോ പച്ചക്കറിയാ അത്.
എന്താന്നേ
അത് തന്നെ തലേണ പോലത്തെ എന്തോ പച്ചക്കറിയാന്നത് അല്ലേ?
എന്താ നീ പറയുന്നത്?
തലേണ പോലത്തെ എന്തോ പച്ചക്കറിയാന്ന്. നീ ഇവിടെ കൊണ്ടുവന്ന് മാവണ്ടി ഇവിടെ കൊണ്ട് വെതറിയിട്.
അമ്മീ
അയ്യോ അയ്യോ, പറയുമ്പോൾ അവന് ആവശ്യമില്ലാത്ത ഉണങ്ങിയ ചുള്ളിയും വിറവൊക്കെ നമുക്ക് ഒടിച്ചെടുക്കണം.
അയ്യോ,
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം വരില്ലേ? നിങ്ങൾ തന്നെ പറ, ദേഷ്യം വരില്ലേ? ഇത്ര നേരം ഞാൻ പറഞ്ഞ മെയിൻ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ അവൾ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ അരമണിക്കൂർ സംസാരിച്ചതൊക്കെ വേസ്റ്റായി. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന കുറേ ചുള്ളിക്കമ്പ് എടുത്ത് മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് ഈ കാണുന്ന കമ്പ് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ആ പന്നികളുടെ കാലുണ്ടാക്കാനായിട്ട്. കൈവെട്ടിക്കളയത് ഞാൻ പോയത് മൂത്രം വെച്ചിട്ടേ. മതി മതി മതി, എല്ലാം വീട്ടിൽ പോ. എന്താ ഭയം, ഒന്നും പറഞ്ഞ അനുസരില്ല. നാളെ മഞ്ഞച്ചേരി പിടിച്ചതിനകത്തോണ്ടിട്ട് എല്ലാവരും തീറ്റിക്കണം. നല്ല കൊണ്ടുവന്ന കമ്പുകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ പന്നിയുടെ കാലിൻ്റെ ആ ഒരു ഷേപ്പിൽ കാല് വെച്ചിട്ട് നമ്മൾ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ പുറകിലെ കാലില്ലേ, പുറകിലെ കാല് ഏകദേശം ആ ഒരു ഷേപ്പിൽ തല വെക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിരിക്കുന്ന ഈ സ്ഥലം കണ്ടില്ലേ, ഈ കാണുന്ന സ്ഥലത്തിന് തൊട്ട് പുറകിലായിട്ട് കാട്ടുപന്നിയുണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാട്ടുപന്നികൾ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ പുറകിലായിട്ടുണ്ട്. ഒരു ഒറ്റയാൻ സ്ഥിരമായിട്ട് ഈ കാണുന്നതിൻ്റെ പുറകിലായിട്ടുണ്ട്. അത് വലിയ ഉപദ്രവം കാര്യങ്ങളൊന്നുമില്ല. വാഴ, മരിച്ചിനി, ചേന, ചേമ്പൊക്കെ തിന്നുന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? വരുമോ? അവിടെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും തല വെക്കാം. വാ, നമ്മുടെ മീൻ കുളത്തിനടുത്ത് വന്നിട്ടാണ് നമ്മളുണ്ടാക്കുന്നത്, മനസ്സിലായില്ലേ? കാലമ്പാറയിൽ മഴ. പൊന്നി ചാക്ക് പൊന്നി ചാക്ക് പൊന്നി ജാക്കി.
എന്താ അവിടെയൊക്കെ?
മടലില്ലേ, സാധാരണ മടല്, തെങ്ങിൻ്റെ മടല് വെട്ടിയെടുത്തിട്ട് അതിനെ ഈ കാണുന്ന പോലെ ചെത്തി എടുത്തിട്ട് പെട്ടെന്ന് വാ അങ്ങോട്ട്, അല്ലെങ്കിൽ അവർ പോവും. ഈ കാണുന്ന പോലെ കൂർപ്പിച്ചെടുത്തിട്ട് കാട്ടുപന്നിയുടെ തലയുടെ ജസ്റ്റ് ഒരു ആകൃതി ഈ കാണുന്ന പോലെ വെട്ടിയെടുത്തിട്ട് എല്ലാം ചവിട്ട് കാല് പന്നി കാലൊക്കെ ഓടി പോടാ പോടാ തടിയാ പോടാ പോടാ വീട്ടിൽ കയറാ വീട്ടിൽ കയറാ, മടല് വെട്ടി അടിക്കുന്നത് വീട്ടിൽ കയറി. ഏതെങ്കിലും പന്നിയുടെ കാല് ഒടിഞ്ഞെന്ന് ഞാൻ അറിഞ്ഞ കയറി നിന്റെ മുതുക്ക് കാല് ചവിട്ടിയ പന്നിയുടെ കാലൊക്കെ ഒടിഞ്ഞു പോലെ പോ, ബാക്കെടുത്ത് പോ. അങ്ങനെ അന്ധഭയം ജാക്കിയുണ്ടോ പറഞ്ഞ നല്ല അനുസരണയാണ്. മുത്ത് മടൽ വെച്ച് മണ്ടയ്ക്കൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാ. ബാക്ക് ജാക്കി ബാക്ക് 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 പോടാ,
ബാക്ക് ബാക്ക്. എന്താ അത്?
പേടിപ്പിച്ചത് പോടാ.
ആ പിണക്കാണോ?
പിണങ്ങി പിണങ്ങി നോക്കില്ല, മുഖത്ത് നോക്കില്ല. ജാക്കി പൊന്നി പിണങ്ങി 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 പിണങ്ങി
ജാക്കിയേ പിണക്കാണോ?
കയ്യറി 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 പിണങ്ങിയടേ, പിന്നെ പിണങ്ങിയടേ, തല്ലുവള്ളി പിണങ്ങിയടേ. കാണുന്ന വെട്ടിയെടുത്ത തെങ്ങിൻ്റെ മടല് നമ്മളിവിടെ വെച്ചിട്ട് ഈ കാണുന്ന പോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് മതാലസേ തല എല്ലാത്തിൻ്റെയും മണ്ടയ്ക്ക് ഈ കാണുന്ന പോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം MCയിൽ 2 കവർ എടുത്തിട്ടുണ്ട്. 70 രൂപയുടെ രണ്ടെണ്ണം. കാണുന്ന MCയിലില്ലേ, MCയിൽ രണ്ടും നല്ല തുല്യമായിട്ട് എടുക്കണം. എന്നാൽ മാത്രമേ കൃത്യമായിട്ട് സെറ്റായിട്ട് ഒട്ടി വരുള്ളൂ. ഈ കാണുന്ന കൃത്യമായിട്ട് തുല്യമായിട്ട് എടുത്തതിന് ശേഷം നല്ലപോലെ നമ്മൾ എന്ത് ചെയ്യണം, കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒട്ടിച്ചിടണം. മനസ്സിലായില്ല? അതിൻ്റെ ഒരു കണ്ടിന്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ കൃത്യമായിട്ട് പന്നിയാക്കാൻ പറ്റുള്ളൂ. പന്നി കറക്റ്റായിട്ട് ആവില്ലെങ്കിലും ആ ഒരു ഷേപ്പ് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു മസിലുണ്ട്, തുടയുടെ ആ ഒരു മസിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ പന്നിയുടെ തുട വെച്ച് കൊടുത്തത് കാണുന്ന പോലെ MCയിൽ വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ചെവിയും കൂടി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നൊരു രൂപത്തിലാണ് നമ്മളതിൻ്റെ ചെവി വെച്ച് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കണ്ണും കൂടി വെക്കണം. മനസ്സിലായില്ലേ? കണ്ണും കൂടി വെച്ചാൽ മാത്രമേ പന്നിക്ക് കാഴ്ച കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ണും കൂടെ വെച്ച ശേഷം ബാക്കി എടുത്തിട്ട് ചെറുതായിട്ടൊരു ഷേപ്പ് മാത്രം ഈ കാണുന്ന രീതിക്ക് വെച്ചെടുത്തിട്ടുണ്ട്. എവിടെ പോണ നീ? കൊള്ളണം അതിൻ്റെ തടിയാ ടക്കട് കുട്ടി, ടക്കര മുത്തേ, ടക്കര കുട്ടി.
നിനക്കെന്ത് ഭ്രാന്താന്ന്?
ജാക്കി
ജാക്കിയുടെ നോട്ടം നോക്ക്.
എന്ത് പറ്റി? ഓ ചൂട് കേട്ടാ.
നിനക്ക് വയ്യേടാ.
കുറച്ച് എടുത്ത് വെള്ളത്തിറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കുളത്തിലിറങ്ങി. കുളമുണ്ട്, കുളത്തിനകത്ത് പൊന്നു പോണോ? ഇവിടെ പോണ്. കാണുന്ന പോലെ കുഞ്ഞു പന്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ചെറിയ പന്നിയും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പന്നി നമ്മളതിൻ്റെ കൊമ്പില്ലേ, കൊമ്പ്, അതായത് തേറ്റ എന്നറിയപ്പെടുന്ന ആ ഒരു കൊമ്പും കൂടി നമ്മൾ ഈ കാണുന്ന പോലെ ഇതേപോലെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പന്നികളുമായിട്ട് നമ്മൾ നേരെ കാലമ്പാറയ്ക്കകത്തേക്ക് വന്നിട്ടുണ്ട്. കാലമ്പാറയ്ക്കകത്ത് വന്ന് നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന പന്നികളുടെ പുറത്ത് നമ്മൾ വേറെ പെയിൻറ്റും കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. അതിൻ്റെ പുറത്ത് നമ്മൾ ഈ പാറയ്ക്കകത്തുള്ള കുഞ്ഞു കുഞ്ഞു കുളങ്ങളുണ്ട്. ആ കുളങ്ങളെല്ലാം വറ്റി വരണ്ട് കിടക്കണം. ആ വറ്റി വരേണ്ട കുളത്തിനകത്ത് കുറച്ച് ചെളിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ചെളി എടുത്തിട്ട് അതിൻ്റെ പുറത്ത് ബ്രഷ് വെച്ച് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് ആ ചെളി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഈ കാണുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഡ്രൈ ആയി കിടക്കുന്ന ആ ഒരു ചെളികളെല്ലാം നമ്മൾ ഈ കാണുന്ന പോലെ ചവിട്ടി നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് കൊണ്ടുവരാം. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പന്നികളായിട്ട് എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ വെള്ളത്തിൽ ചെളി കലക്കി പന്നികളുടെ പുറത്ത് അടിക്കണം. ഈ കാണുന്ന പോലെ പെയിൻ്റ് അടിക്കാനുള്ള മടി കൊണ്ടും പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ പെയിൻ്റ് അടിക്കുന്ന വൃത്തികേട്, പെയിൻ്റ് അടിക്കാനുള്ള മടി കൊണ്ട് ചിരിക്കാടി, പെയിൻ്റ് അടിക്കാനുള്ള വൃത്തികേട് കൊണ്ടും പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാലുള്ള വൃത്തികേട് കൊണ്ടും എൻ്റെ ശരിക്കും തെറ്റിപ്പോയാണ് കേട്ടോ.
ഇല്ല,
അപ്പം ഞാൻ ഒന്നിട്ട് പറഞ്ഞുതരാം. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത് വൃത്തികേടാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ടും അതുപോലെ തന്നെ പെയിൻ്റ് അടിക്കാനുള്ള മടി കൊണ്ടും നമ്മൾ ഈ കാണുന്ന പോലെ ചെളി കലക്കിയിട്ട് മണ്ടയിൽ അടിക്കാന്നുള്ള തീരുമാനത്തിലെത്തി. അതാകുമ്പോൾ പന്നിയല്ലേ, ചെളി കിടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു സ്വാഭാവികമായ ഒരു ആവാസ വ്യവസ്ഥയിൽ ആ ഒരു രീതിയിലാണ് നിങ്ങളും വിശ്വസിക്കും. മനസ്സിലായില്ലേ?
വിശ്വസിച്ച്.
കാണാമോ? കാണുന്നുണ്ടല്ലോ, എന്തായാലും കാണുന്നുണ്ട്. ഈ കാണുന്ന ചെളി കലക്കി നമ്മുടെ പന്നിക്കില്ലേ വാല് വെക്കുന്നില്ല, വാല് ചെയ്യാൻ മടി, ഭയങ്കര മെനക്കേട്.
കൊള്ളാം.
കുഞ്ഞു വാല് വെക്കുകയെന്ന് പറഞ്ഞാലേ ഭയങ്കര മെനക്കേട്. നിങ്ങൾ വിചാരിക്കുമല്ലോ ഭയങ്കര തൊല്ല കേസ്. 10 പന്നിയുണ്ട്, 10 പന്നിക്കും കൂടി വാല് വെച്ച് വരുമ്പോൾ ഏകദേശം ഒരു 1-2 മണിക്കൂർ എടുക്കും. ചരിഞ്ഞിരിക്കണ പന്നിയാണ്ടേ വാലിൻ്റെ ആവശ്യമില്ല, വാല് മറ്റേ ചുരുട്ടി അടിയിലോട്ട് വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ആനെ പക്ഷെ മാവണ്ടിയുടെ ടെക്സ്ചറില്ലേ, എന്താ എൻ്റെ നാക്കിങ്ങനെ ഉടക്കി പോണത്. ഈ മാവണ്ടിയുടെ ടെക്സ്ചറില്ലേ അത് ഭയങ്കര രസമായിരുന്നു. അത് മാത്രം മാവണ്ടിയുടെ ടെക്സ്ചർ മാത്രം ഭയങ്കര രസമാണ്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ മാവണ്ടിയുടെ ടെക്സ്ചർ മാത്രം നോക്ക്, കറക്റ്റ് പന്നിയുടെ ആ ഒരു സാധനം. പക്ഷേ അതിൻ്റെ പുറത്ത് നമ്മുടെ MC-യിൽ വന്നപ്പോൾ എൻ്റെ ആ ഒരു നാച്ചുറൽ സംഭവം അങ്ങ് മാറിയിട്ട് ഒരുമാതിരി ആർട്ടിഫിഷ്യൽ, സ്പെല്ലിങ് അറിഞ്ഞൂടല്ലോ എൻ്റെ, ആർട്ടിഫിഷ്യലായിട്ട് മാറി. അപ്പോൾ നമ്മുടെ ഈ കാട്ടുപന്നികളില്ലേ മറ്റേ വാഴ മരച്ചിനി ചേമ്പ് ചേനയൊക്കെ നശിപ്പിക്കുമെങ്കിലും അവർ പാവമാണ്, പഞ്ചപാവമാണ്. നല്ല പച്ചക്കുരുമുളക് അരച്ചെടുത്തിട്ട് മസാല എന്താ അങ്ങനെ ചെയ്തോളൂ. അങ്ങനെ ചെയ്താലേ ഭയങ്കര കേസാണ്, മനസ്സിലായില്ലേ? നമ്മൾ സാധാരണക്കാർ അങ്ങനെ പന്നിയൊന്നും കൊല്ലാൻ പാടില്ല, അതിന് പെർമിഷൻ ഉള്ള ആൾക്കാർ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ. നമുക്ക് നാട്ടുപന്നികളെ പിടിച്ച് കറി വെച്ചാൽ കഴിക്കാം, നല്ല പച്ചക്കുരുമുളക് മസാലയൊക്കെ തേച്ചേ അങ്ങനെ കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ കാട്ടുപന്നിയൊന്നും പിടിച്ച് ആരും തിന്നല്ലേ, ഭയങ്കര പ്രശ്നമാണ്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇവിടെ തൊട്ടടുത്തായിട്ട് ഒരുപാട് പന്നികളൊക്കെ ഉണ്ട്. അപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് അതിനെ നിങ്ങളുടെ മുന്നിൽ ക്യാമറ വഴി കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോറസ്റ്റുകാർ എൻ്റെ അടുത്ത് വന്ന് പറയും, പന്നിയെ പിടിച്ച് പ്രശ്നമാക്കി വെറുതെ ഉറങ്ങി കിടന്ന പന്നിയെ പിടിച്ച് ശല്യം ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പന്നിയെ കാണിച്ചു തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ തൊട്ടടുത്തുണ്ട്, തൊട്ടടുത്ത് കുറേ കിടപ്പുണ്ട്. നേരിട്ട് പോയി നമ്മൾ സ്ഥിരം കാണും, നമ്മൾ തട്ടി തടവിയൊക്കെ വിടുന്നതാണ്. പക്ഷേ നമ്മൾ നിങ്ങളെ പിടിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ ഞാൻ പന്നിയെ പിടിക്കും, ഡെയിലി പന്നിയെ പിടിക്കും, ചുട്ട് കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ട, നിങ്ങൾ ഈ കാണുന്ന പന്നിയെ കണ്ടാൽ മതി, മനസ്സിലായില്ലേ? ഇവിടെ അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ പന്നികൾ കാരണം ഇവിടെ അടുത്ത് കുറേ കൃഷികളൊക്കെ ഉപേക്ഷിച്ച് ആൾക്കാരില്ലേ, കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ മറ്റേ എല്ലാവരും വാഴക്കൃഷിയിലോട്ട് തിരിഞ്ഞു. അതായത് മറ്റേ മരച്ചീനിയും ചേമ്പും ചേനയൊക്കെ പയറൊക്കെ നട്ടുന്നവരെല്ലാം പയറും ഇഞ്ചിയെല്ലാം കടിച്ച് പറിച്ചുകൊണ്ട് പോയി. ഇഞ്ചി കടിച്ചില്ല, ബാക്കിയെല്ലാം കടിച്ചുകൊണ്ട് പോയി. മാവ് പ്ലാവ് തേങ്ങ ചക്ക എല്ലാം കടിച്ചുകൊണ്ട് പോയി. അവരെല്ലാം ഇപ്പോഴും ഇതിലോട്ട് മാറി, അതിലോട്ട് വാഴക്കൃഷിയിലോട്ട് മാറി. പക്ഷേ ഈ ഒരു പഞ്ചായത്തിലുള്ള എല്ലാവരും കൃഷിയൊക്കെ ഏകദേശം ഉപേക്ഷിച്ചു, ഫുള്ളായിട്ട് മുഴുവനായിട്ടും കൃഷി ഏറെക്കുറെ 95% കൃഷി ഉപേക്ഷിച്ചു, മനസ്സിലായില്ലേ? ഇതിനെ കാരണം ഇതിനെ കരുതി ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഭാഗങ്ങളായിട്ട് കൂട്ടം കൂട്ടമായിട്ട് പന്നികളൊക്കെ ഉണ്ട്. മനസ്സിലായി? ജാക്കി മൂത്രമൊഴിക്കുന്ന അടുത്ത വാഴയുണ്ട്, ആ വാഴയുടെ വിളയുടെ ഉടമസ്ഥ, അതായത് എൻ്റെ മാമൻ വന്ന് പറഞ്ഞ്, ഇന്നലെ മാമൻ കണ്ടപ്പോൾ പറഞ്ഞ് മാമൻ്റെ വാഴയെല്ലാം കുത്തി മറിച്ചിട്ടിട്ട് വാഴക്കോല മറ്റേ കായ്ച്ചു വരാറായ വാഴക്കോലല്ലേ അതൊക്കെ കടിച്ച് പറിച്ചുകൊണ്ട് പോയെന്നൊക്കെ പരാതി പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോൾ അത്തരം പാവം ജീവിയാണ്, കാണാൻ നല്ല രസമാണ്, പഞ്ചപാവമാണ്. രാത്രിയൊക്കെ വീടിൻ്റെ അടുത്ത് വന്ന് നോക്കിക്കൊണ്ടിരിക്കും, അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾ നോക്കിയത് പുറത്ത് വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇറങ്ങി നോക്കി നല്ല രസമാണ്, കാണാൻ നല്ല രസമാണ്. പക്ഷേ ഇടിക്കാൻ ഒറ്റ എൻ്റെ ഫ്രണ്ട് ചെന്ന് കഴിഞ്ഞാൽ കൂട്ടമായിട്ടാണെങ്കിൽ ഒരു ഓടി അങ്ങ് പൊയ്ക്കോളും. ഒറ്റയ്ക്കാണ് പറഞ്ഞെങ്കിൽ ചെന്ന് കയറി കൊടുക്കണ്ട. സച്ചിയല്ലേ, സച്ചി എന്നുള്ള ഓടിച്ച് വിളവാരായിട്ട് ഓടിച്ച് സച്ചി പേടിച്ച് തൂറി ഒരു വഴിക്കായി. സച്ചി റെഡിയാക്കി കാട്ടുപന്നി. അത് വലിയൊരു പന്നി, 10-150 കിലോയ്ക്ക് മേളിലുള്ള പന്നി, 100-200 കിലോ അടുപ്പിച്ചിട്ടുണ്ട്. 200 ഇല്ല, 150 കിലോ അടുപ്പിച്ച് വരും. എന്താ നല്ല വലുത്, ഭയങ്കര സൈസ്. സച്ചിയെ വിളവാരായിട്ട് ഓട്ടിച്ച് വീടിൻ്റെ തൊട്ടടുത്ത് ഓട്ടിച്ച് സച്ചി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ പരലോകത്തിരുന്ന് പന്നി ഇറച്ചി ഞാൻ സ്വപ്നം കണ്ടിരുന്നേനെ. പെയിൻ്റ് അടിക്കാൻ ചിഞ്ചിനെ കൊണ്ട് കളഞ്ഞാൽ. ചിഞ്ച് ഫൈൻ ആർട്സിൽ പെയിൻ്ററായിരുന്നു പണ്ട് 1960.
എന്താ?